എവിടെയാ പോകുന്നത്? ചെങ്ങറ,
ചെങ്ങറ പിന്നെ ഹനുമാൻ ക്ഷേത്രം.
ചെങ്ങറ ഹനുമാൻ ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഇവനാ പറഞ്ഞതിനെ പിടിപ്പിച്ച് ഇവിടെ കാണാൻ വലിയ കാര്യമാണ് കാണാൻ കൊള്ളാമെന്നൊക്കെ പറഞ്ഞോണ്ടാ പോകുന്നത്. ഞാനും പൊടി സുരേഷ്. അത്ര പൊടിയൊന്നുമല്ല, ഇവ ഇച്ചിരി കൂടിയോനാ, അല്ല അത്ര പൊടിയല്ല.
പള്ളിയൊക്കെ പിടിക്കും.
ഏത് പള്ളിയാണ്?
കുന്നപ്പാറ
കുന്നപ്പാറ,
മുസ്ലിം പള്ളി.
കുന്നപ്പാറ ചെങ്ങറ മുസ്ലിം ജമാഅത്ത്. ഇവിടുന്ന് എത്ര ദൂരമുണ്ടോ? നമ്മൾ ഏത് ഏത് ജംഗ്ഷനിലാണ് ഇപ്പം നമ്മൾ തിരിച്ചു നടക്കുന്നത്?
ഇവിടുന്ന് ഒരു കൊന്നപ്പാറ ചെങ്ങറമുക്ക് ചെങ്ങറ ചെങ്ങറമുക്ക് ചെങ്ങറമുക്കിന് തിരിഞ്ഞു ചെങ്ങറമുക്കിനും തിരിഞ്ഞു
കൊന്നപ്പാറ ജംഗ്ഷൻ എന്ന ചെങ്ങറയ്ക്ക് ഇല്ലയോ? ചെങ്ങറ ഏ ആ കൊന്നപ്പാറ ചെങ്ങറ മുക്കിൽ നിന്ന് തിരിഞ്ഞ് പോകുന്ന വഴിയാണ്. അവിടെ എന്തോ കാണാനുള്ള കേട്ടോ?
നേരെ പോയ
എന്തോ
അത് നല്ല നല്ല കാഴ്ചകളാണ്, നമുക്ക് നോക്കാം.
നോക്കാം. അതിനകത്ത് എന്ത് എന്ത് വന്നു
ഞങ്ങൾ കയറി കഴിഞ്ഞാൽ നല്ല സുഖമായ അന്തരീക്ഷവും നല്ല കാറ്റും. സാറ് കണ്ടോണം ഇപ്പം അങ്ങോട്ട് കയറുന്നുണ്ട്.
ആ
ആ
കാറ്റില്ലേലാ നിന്നെ ഞാൻ നിന്നെ ഞാൻ മൂടുന്നത്.
ആ
കാറ്റില്ലേ നിന്നെ മൂടും ഞാൻ.
അത് നോക്കിക്കോ, ഇപ്പം അങ്ങോട്ട് പോകാൻ നോക്ക്,
ഇവിടെ നമുക്ക് ഒരു പത്ത് സെന്റ് വസ്തു വാങ്ങിച്ച് പിന്നെ റിസോർട്ട് ഉണ്ടാക്കിയാലോ?
അങ്ങനെ ഉണ്ടാക്കാം. അതിനേക്കാളും എന്നെ നമ്മളെ മെഡിക്കൽ കോളേജിൽ പോകണമായിരുന്നു. ഉറവയൊക്കെ ചാടുന്നതും ഒത്തിരി ആ മെഡിക്കൽ കോളേജിലേ പോയായിരുന്നു, നല്ല ഇതായിരുന്നു.
ഏ ആ അവിടെ എന്താ?
അവിടെ ഒത്തിരി നല്ല നല്ല കാഴ്ചകളും ഉണ്ടായിരുന്നു.
ആണോ? ആ അത് നമുക്ക് അങ്ങോട്ട് പോകാം.
വേണ്ട, ഫൗണ്ടേഷൻ തുടങ്ങുമോ?
ആ
ചെങ്ങറ ഫൗണ്ടേഷൻ തുടങ്ങുമോ?
ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ ഇല്ലയോ?
ആ ആ നേരെ ഇത് ഇത് കൊച്ചുമോള്.
ഇവിടെ ഇതെന്തോ ഇതെന്തോ സ്ഥലം? ഓ ആരുടെയും കബറുമില്ല ഒന്നും.
ഓ അല്ലല്ലല്ല, കൊച്ചുമോള് ഇത് കണ്ടോ, എല്ലാം അങ്ങോട്ട് തുടങ്ങും.
പ്ലാന്റേഷൻ ഇവിടെ നല്ല നല്ല കാഴ്ച കാണിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുക. കാഴ്ച ഇല്ലെങ്കിൽ ടപ്പ എന്നൊരൊറ്റ അടിയായിരിക്കും എൻ്റെ മോന്തയ്ക്ക്. ടപ്പ എന്ന് ഒരടി, ഒരു തൊഴി.
ഇതൊക്കെ നല്ല കാഴ്ചകളില്ലേ സാറേ?
ആ ഈ കാഴ്ച റബ്ബർ തോട്ടം എന്താ കാഴ്ച കാണാനാ? റബ്ബർ തോട്ടത്തിൽ എന്താ കാഴ്ചയാ? ഞാൻ കാണാത്ത റബ്ബറും തോട്ടം
ഇതതുപോലെ അത് എന്ത് രസമാന്ന് നോക്കണം.
എന്താ രസമാണ് റബ്ബർ തോട്ടം.
പിന്നെ നോക്കാം ഇങ്ങനെ കുന്നുകൾ കിടക്കുന്നു.
ഇതിനെ വീഡിയോയ്ക്കകത്ത് തെറി വരുന്നത് കൊണ്ടാണ് ഞാൻ തെറി പറയുന്നില്ല.
ആ
പിന്നെ അല്ലാതെ എഡിറ്റ് ചെയ്യാൻ നടക്കണ്ടേ. കയറി പോവാണോ? കടുവായി ആനയൊക്കെ ഉണ്ടോ?
ഇവിടെ കണ്ടോ അങ്ങോട്ട്.
ഉണ്ടോ?
പിന്നെ കടുവൊക്കെ ഉണ്ട്.
ആനയുണ്ടോ?
ആനയൊക്കെ വരും, മേളിൽ വരും.
ആ ആനയെ കിട്ടിയായിരുന്നു അവനോട് അത് പൊടി ഇട്ട് കൊടുക്കാം.
കണ്ടോ കഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ സാധനമാണ്. വേണം നമുക്ക് ഓടിക്കാം, വേണോ?
ഏ
വേണേ തിരിച്ചു വരുമ്പോൾ ഓടിക്കാം, വേണേ ഓടിക്കാം, ഒരെണ്ണം ഓടിക്കാം.
കഴുത്ത് കഴുത്തൊന്നുമില്ല.
കഴുത്തല്ല ഓടിച്ചെന്ന് തോന്നുന്നു.
ഈ കഴച്ചൊക്കെ എത്ര പ്രാവശ്യം ഇതെടുക്കാം?
ഇതിപ്പോ ഒരു നാല് വട്ടം, നാല് വട്ടം, നാലാ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എടുക്കാവോ?
അത് കഴിഞ്ഞ് പിഴും, പിഴുതിട്ട് അതിൻ്റെ ഇതെടുക്കും, വീണ്ടും വിത്തെടുക്കും. ഇവിടെ ഇട്ടാ തൂക്കുന്ന കേട്ടോ.
ഓ കഴിച്ചൊക്കെ അതിനുവേണ്ടിയുള്ള സാധനമാണ്.
ആ കഴുത്തൊക്കെ എല്ലാം. ആ ഇതൊക്കെ ഒത്തിരി വഴികളുണ്ട്. ഇതെല്ലാം കാട്ടിലോട്ടൊക്കെ പോകുന്ന വഴികളാണ്. പ്ലാന്റേഷനിലും കാട്ടിലോട്ടൊക്കെ. അതുകൊണ്ട് വിത്തുകൾ കിടക്കുന്നുണ്ട്.
ഏ ആ
ആദ്യമേ വേട്ടയ്ക്ക് വരുന്ന വെടി വെച്ച് പഠിക്കുന്ന മരമായി ഇത് രണ്ടെണ്ണം.
ആ വെടി വെച്ച് പഠിക്കാം.
രണ്ട് ഈ വെടി വെച്ച് പഠിക്കുന്നു. രണ്ട് ഈ ആഞ്ഞിലി അങ്ങ് ആഞ്ഞിലി നോക്കി ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
ഏ വെടിയുടെ പാടൊന്നുമില്ലല്ലോ. ആരാ ആരാ വെടി വെച്ച് പഠിക്കും?
ഇവിടെ ഓരോരുത്തരുണ്ട്,
പാടൊന്നും കാണത്തില്ല.
ഉണ്ട്, അതിലുണ്ട്. ഞങ്ങൾ വന്നിട്ടുള്ള അതുകൊണ്ടാ പറഞ്ഞത്. ഉണ്ട് ഈ ആഞ്ഞിലി കണ്ടോ, കൊള്ളത്തില്ലേ? നല്ല രസമല്ലേ ഈ ആഞ്ഞിലി കണ്ടില്ലേ, കൊള്ളത്തില്ലേ?
താഴെ മുതൽ ഇലച്ചില്ല ഇല്ലയോ?
ആ
താഴെ മുതൽ ഇലച്ചില്ല ഇല്ലയോ?
ആ
അതെന്താ മാത്രം ഇവിടെ ഏതാണ്ട് വീടൊക്കെ ഉണ്ടല്ലോ.
ആ, ഇവിടെ ഇങ്ങനെ വീടുകളൊക്കെ ഇത് വല്ല ചെങ്ങറ മുക്കിന് വന്നു. ഇത് ചെങ്ങറ സൊസൈറ്റിയുടെ അവിടെ വന്നു. സൊസൈറ്റി.
ആ, അതല്ലേ.
ആ, ഇതിലെ കയറി അട്ടച്ചാക്ക ചാടാം, മലയാലപ്പുഴ. ഇതിലെ കയറി മലയാലപ്പുഴ നമ്മൾ കുറുകി ചാടാം.
ആ, ഈ വഴി ഇപ്പം എനിക്കറിയാം.
ഉണ്ടോ?
ആ, ഇത് മറ്റേ വഴിയില്ലേ നമ്മൾ എവിടെ ചെന്നിറങ്ങുന്നത്, പിന്നെ അട്ടച്ചാക്ക് പോകുന്നത് ഇല്ലേ?
ആ ആ, അത് ആ അട്ടച്ചാക്ക പോകുന്നത് അതുകൊണ്ട് ഇത് കണ്ടില്ലേ, നല്ല രസമായ ഇതല്ലേ. ഓണ്ടൊരു മടയൊക്കെ കണ്ടോ? ഓണ്ട്
ഞാൻ ഞാൻ കൂടെ ഇങ്ങനെ അങ്ങോട്ട് അട്ടച്ചാക്ക് പോകുന്നത്
ആ
എനിക്കറിയാം.
അതുകൊണ്ട് മടയൊക്കെ കണ്ടോ? ഓണ്ട്
എന്താ നോക്കിക്കേ, എന്താ മേഡം?
അത് പാറമട, പ്ലാക്കാട്ട് പ്ലാക്കാട്ട്. ഇങ്ങോട്ടിറങ്ങി പിടിക്കുന്നു റോഡ് കയറി മൊത്തം
പ്ലക്കാർട്ട് ഇൻഡസ്ട്രീസ് അതല്ലേ?
പൊട്ടിച്ചിറക്കിയേക്കുന്നുണ്ടോ? കണ്ടോ, അതിൻ്റെ അടുത്താ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ടോ? മേളിലൊക്കെ ഇരിക്കുന്നു.
ഇപ്പോഴും പൊട്ടിക്കുന്നുണ്ടല്ലയോ? പാറ ഒന്ന് തീരാറായില്ലേ ഉള്ളത്?
ഓ, അതുകൊണ്ട് അങ്ങേപ്പുറത്ത് കണ്ടില്ലേ ഒരു മഞ്ഞ് പോലും കണ്ടില്ലേ? അതെല്ലാം മടയാ, അതെല്ലാം തെളിക്കാനുള്ളതായിരിക്കും.
എന്താണ് ഹനുമാൻ ക്ഷേത്രം?
ആ
ഇതാണ് ഹനുമാൻ.
ആ
ആ, ഞാനിവിടെ ഉത്സവം ഉള്ളപ്പോൾ ഞാൻ ഇത് കണ്ടത്. പഞ്ചമുഖ പഞ്ചമുഖ ഹനുമാൻ ക്ഷേത്രം.
ഇറങ്ങുന്നു.
ഓ അഞ്ജനയായ നമ, ഓ അഞ്ജനയായ നമ.
ഇറങ്ങുന്നു.
അപ്പോൾ ഞാൻ ഇത് മീൻ കൂട്ടുക, മീനേ.